നന്ദകുമാരൻ എന്തോ പറയാനുണ്ട് അർദ്ധോക്തിയിൽ പൂർണ്ണമാക്കിക്കോളൂ കൃഷ്ണനും ഗോപനും അർദ്ധോക്തി വണ്ടിയുണ്ട് എനിക്ക് ഒന്ന് മതി അപ്പൊ ശകടമാണ് വിഷയം ഗോപകുമാരൻ്റെ ഒപ്പല്ലേ നീ എന്നും പോണത് നിന്നെ സ്കൂളിൽ വിട്ടിട്ട് അവനെ ഓഫീസിൽ പോയ പോരേ അതിന് രണ്ട് ശകടക്കെടു വേണോ അല്ല പോണ വഴിക്ക് ഒന്ന് രണ്ട് ട്യൂഷൻ ഒത്തു വന്നിട്ടുണ്ട് ആയിക്കോട്ടെ അത് കഴിഞ്ഞ് ബസ് പോവാലോ ആ വഴിക്ക് ഇഷ്ടം പോലെ ബസ് ഉണ്ട് നിങ്ങളൊക്കെ മുതിർന്നു ജോലിക്കാരായി ശമ്പളക്കാരായി സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തിയുണ്ട് അഭിപ്രായം പറയാനും നയിക്കാനും ശേഷിയുള്ള മൂന്ന് മോഭാഗങ്ങളും എന്നാലും എല്ലാം അച്ഛനോട് ചോദിച്ചിട്ട് മതി എന്നുള്ള തീരുമാനം നന്ന് സന്തോഷം അച്ഛന്റെ അഭിപ്രായം പറയാം ഗോപന് അവന്റെ കമ്പനി വക ശകട നമുക്ക് പണം ചെലവില്ല ഒരു വഴിക്ക് പോകുന്ന നിങ്ങൾക്ക് വേണ്ടി പണം മുടക്കി ഒന്നുകൂടി വാങ്ങി തുള്ളി കൊണ്ട് തുടച്ചാലേ കൊണ്ട് തേവാൻ പറ്റുന്ന വരവിൽ കവിഞ്ഞ ചെലവ് മൂന്നാമത് ഒരൻ കൂടി വേണ്ട അല്ല അച്ഛന്റെ അഭിപ്രായം പറഞ്ഞു പറഞ്ഞോന്നേ ഉള്ളൂ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാം വിരോധല്ല അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ വണ്ടി വേണ്ട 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 ആ തെക്ക് വശത്തൊരു ചായപ്പിറക്കിയാല് ട്യൂഷൻ അവിടെ വെച്ചാവാലോ മാളേക്കിൽ വീട് പെയിന്റ് ചെയ്യണ്ടല്ലോ പുതിയ താമസക്കാര് വരികയായിരിക്കും മക്കളെ സൂക്ഷിച്ചു പോണം അതൊക്കെ പോയാൽ മതി ശരി അച്ഛന് ഭയങ്കര പേടിയാ കൃഷ്ണ ഗുരുവായൂരപ്പാ എന്റെ കുട്ടികൾക്ക് ഒരു കുറവും വരുത്തല്ലേ ചൊട്ടയിലെ ശീലം ചൊടല വരെ ജാത്തിയാലുള്ള തൂത്താ പോവില്ല എന്റെ വിധി പല്ലുതീപ്പും കുലിക്കുഴിയിലും ഒക്കെ കുളിമുറിയിലും മതിയെന്ന് പറഞ്ഞിട്ടില്ലേ മനുഷ്യ എന്നും ഇങ്ങനെ കാറിയും തൂപ്പി എന്തിനാ എൻറെ ഏട്ടനെ ആക്ഷേപിക്കുന്നേ എൻറെ ഏട്ടൻ മാന്യനായതുകൊണ്ട് ഒക്കെ ക്ഷമിക്കും മുനുഷി പരമേശ്വരം പിള്ളയ്ക്ക് എന്താ കുഴപ്പം ആ വീടിന്റെ പോലെ തന്നെയാ അവിടെ തന്തരീക്ഷവും മക്കളും ഭാര്യമാരും കുട്ടികളും എന്ത് ഐക്യത്തോടും അച്ചടക്കത്തോടും കൂടിയാ കഴിയണേ എന്തെങ്കിലും ഒരു അപശബ്ദം ആ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടോ ഇതുവരെ അതൊക്കെ എന്റെ ഏട്ടന്റെ മിടുക്കോണ്ട് തന്നെയാ നിന്റെ കയ്യിൽ എന്നാൽ ഈ മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി സഹായിക്കുന്നവരുടെ കയ്യിൽ പണം കാണില്ല ഈ വീട് വേണോന്ന് വാശി പിടിച്ചപ്പോ ഒരു മടിയും കൂടാ നിങ്ങളുടെ പേർ തന്ന ആളല്ലേ ഏട്ടൻ ഇനി ആർത്തി തീർന്നില്ലേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം പാരമ്പര്യം വേണ്ടേ ആ പോയി പക്ഷേ ഈ വേലപ്പൻ നാട്ടുകാർ പൂത്തക്കോടം എന്റെ ഒരു യോഗം ഏട്ടന്റെ നാല് ആമക്കള് എന്ത് യോഗ്യന്മാരാ നമ്മുടെ എന്താടി മോക്ക് അവക്ക് അവക്കെ സ്വഭാവ കിട്ടിയിരിക്കണ അതിനെന്ത് മോനൊരെണ്ണം ഉണ്ടല്ലോ വിത്ത് ഗുണം പത്ത് നാട്ടുകാർക്ക് മുഴുവൻ എന്നോടോ അച്ഛനോടോ അസൂയ നോക്കിയോ നാട്ടുകാർ കാണാൻ പോണേ ഉള്ളൂ അച്ഛനും മോനും കൂടെ വട്ടിപ്പലിശക്ക് പണം കൊടുത്ത് നാട് കുത്തിച്ചോറാക്കിയില്ലേ ഇനി പുതിയതായിട്ട് എന്തോന്ന് കാണിക്കാൻ അതേടോ മാളെ പുതിയതായിട്ട് കാണിക്കാൻ പോവാ താൻ ഈ സിനിമാ മാസ പടങ്ങൾ നോക്കി വെള്ളം ഇറക്കണല്ലാണ്ട് ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ ഉം കണ്ടല്ലോ ഇന്നും കാണാൻ പോവാ ഷൂട്ടിങ് മുകേഷ് രാജംപി ദേവ് കൽപ്പന മാള ഒക്കെ ഉണ്ട് അയ്യടാ അവരെയൊക്കെ ആർക്ക് വേണോടോ വെള്ളിത്തിരയിലെ ധ്രുവ നക്ഷത്രം തെന്നിന്ത്യൻ സിനിമയിലെ മാതക റാണി യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന താരസുന്ദരി യമുന റാണി കണ്ടിട്ടുണ്ട യമുനാ റാണി ഉണ്ട് തന്റെ അവിഞ്ഞ ചായക്കടയിലേക്കല്ല ഈ അനിയൻകുട്ടിയുടെ വീട്ടിനടുത്തുള്ള വലിയ മാളികയിലേക്ക് എന്താ ഇത് ജമുനഗറാണ് അല്പം ശുദ്ധമായിട്ടെ മാറി പറഞ്ഞത് മാറിക്കാം താനാരാ അത് ചോദിക്കാൻ താനാരാ വന്ന് കയറിക്കോളോ മരണങ്ങള് അങ്ങനെ വന്ന് കയറി ഈ വീട് ഏർപ്പാടാക്കിയത് ഞാരാ മാറി മാറി മാറാൻ ചേച്ചി ചേച്ചി ഞാൻ അന്യ ഞാനായി വീട് അറിഞ്ഞ് തൊട്ടടുത്തോട്ട് വന്നേ ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ എന്താ ചേച്ചി റാണി സിനിമ യമുന റാണി നന്നായി ഫർണിഷ് ചെയ്തിട്ടുണ്ട് എ സി ഉണ്ട് പക്ഷെ എ സി വേണമെന്നില്ല നല്ല കാറ്റാസ്റ്റിക് ബ്യൂട്ടിഫുൾ Kerala is like heaven. Now I I feel should settle down here. കേട്ടിട്ടില്ലേ അതുപോലെ തന്നെയാ എന്തോ ഒരു ചന്തവാ യൂ പൊന്നിന്റെ നിറം തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ കണ്ടു ഇന്ന് കണ്ടു മതി മതി എനിക്ക് കഞ്ഞു മതി പറഞ്ഞേ പറഞ്ഞേ നിങ്ങൾ ശരിക്കും നേരിട്ട് കണ്ടോ കണ്ടോന്ന് കാണാം തൊട്ടടുത്ത വീടല്ലേ എനിക്കും വേണ്ട വയറു നിറഞ്ഞു ഈ മനീഷ കൊഴിയാളേക്കാൾ ഭംഗിയുണ്ടോ കൊഴിയാളെ മത്തിയൊന്നും ചക്ക മനീഷി കൊയിരാളി ഡബിൾ കബാടിയ പൂജാവട്ട് ഭട്ട് ഇങ്ങനെയൊക്കെയാ ഹിന്ദി അറിയണ ഹിന്ദി ഓ എനിക്ക് മഞ്ജു വയറു മതി ഇവിടെ വലിയൊരു സംസാരിക്കുമ്പോഴാണ് അവന്റെ ഒരു മഞ്ജു വാര്യര് ഈ യമുന റാണി എല്ലാരും കടത്തിവെട്ടു നേര എന്നാളെ ഞാനൊരു പടം കണ്ടു എന്തായാലും യമുനാറിയ തൊട്ടായാലും വെക്കത്തല്ലേ ഒരു ഔചിത്യം വേണ്ടേ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്ന ഒരു സഹായത്തിന് ഒന്ന് വേണ്ട വേണ്ട അതൊന്നും വേണ്ടി വരൂല്ല നിലത്തൊന്നും അല്ല എന്നാ നിലത്തെ ഇറക്കണം അവൻ എന്താ കാര്യം വിഷമിക്കണ്ടട്ടോ അവൾ മാരുടെ വർത്താനം കേട്ടാ തന്നു അവരോട് സ്ഥിരതാമസാക്കാൻ പോകണമെന്ന് യമുനാരായന്റെ കാര്യം സിനിമാക്കാരെ നോയിക്കൊള്ളു അങ്ങനെ നീ പറയരുത് ചില മര്യാദകളൊക്കെ ഉണ്ട് മദ്രാസിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് ഒറ്റയ്ക്ക് നമ്മുടെ തൊട്ട് അയൽവക്കത്ത് താമസിക്കുമ്പോ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ശെരിയാ ഇനി എന്താ ചെയ്യാ ലേശം ചമ്മന്തി വരിക എന്നാ ഈ കഞ്ഞൂടി അങ്ങോട്ട് പൂർത്തിയാക്കായിരുന്നു കൊറേ നേരായാലൂടാ യമുന യമുന എന്ന് പറയാൻ തുടങ്ങിട്ട് യമുനാ നദി അതങ്ങ് ഉത്തർപ്രദേശത്തിലാ ചെന്നെത്താൻ കഴിയാത്തത്ര ദൂരത്തില് നമ്മുടെ തൊട്ടടുത്ത് തെളുനീരുള്ള ഭാരതപ്പുഴയും പാമ്പയും പെരിയാറൊക്കെ ഉള്ളപ്പോ യമുനെ തന്നെ കുളിക്കണമെന്ന് എന്താ നിർബന്ധം അരി അടുപ്പ് തളയ്ക്കുന്നു കറിക്കരി തീർന്നിട്ടില്ലേ അവിടെ കിടക്കട്ടെ ദൈവം അങ്ങോട്ട് നോക്ക് യമുന എന്നെ നോക്കി ചിരിക്കുന്നു നിന്നെ മാത്രമല്ല എല്ലാരും നോക്കി അച്ചിരിക്കുന്നു യമുന നമ്മളെ നോക്കി കൈ വീശുന്നു

ഇന്നിന്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട എല്ലാവർക്കും ഇങ്ങോട്ട് വേഗം ജോലി തീർത്തിട്ട് പോവാ ഇരിപ്പുണ്ടോ ഉണ്ടല്ലോ പായസം കഴിച്ചിട്ട് കാലം കുറയായി ചോറ് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട് ഇനി ആയിട്ടുണ്ട് കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരിങ്ങനെ പിരിവും സംഭാവന ആയിട്ട് വരുന്നുണ്ട് ഇത് ബുദ്ധിമുട്ടാ ഞങ്ങള് മാഡത്തെ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ വാട്ട് പ്രോബ്ലം ഞങ്ങൾ മേരീസ് കോളേജിലെ ഓ പ്ലീസ് ഡൗൺ മാഡത്തിന്റെ സോ മച്ച് ഞങ്ങളുടെ കോളേജിന്റെ വക ഒരു ഉണ്ട് കുട്ടികൾക്ക് പുസ്തകങ്ങളും ഡ്രസ്സൊക്കെ വിതരണം ചെയ്യാൻ ഞങ്ങൾ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട് വക എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ വൈ നോട്ട് നല്ലൊരു കാര്യമാണ് കോളേജ് ഗേൾസ് ഈ തരം സോഷ്യൽ സർവീസ് ചെയ്യുന്നത് മിസ്റ്റർ ആ യമുന റാണി നല്ല സ്നേഹമുള്ള കൂട്ടത്തിലല്ലേ ആഹാ ഏട്ടത്തിമാരെ എങ്ങോട്ടാ ഓ യമുന കാണാൻ പോവാസപ്പാ ഞാനും കണ്ടിട്ട് വരിക രണ്ടായിരം രൂപ സംഭാവനയും തന്നു ഞങ്ങൾ യമനോട് വെട്ടി തണ്ടാനല്ലേ പോന്ന് അവര് ക്ഷണിച്ചിട്ടാ ചേച്ചി വാ വാട്ട് അല്ല മൂന്ന് വേഷങ്ങൾ അവിടുത്തെ ചന്ദ്രവിനല്ലേ നീ നോട്ടിട്ടിരിക്കുന്നത് വെറുതെ ഇടത്ത് ഇവർ പെണക്കുണ്ടാട്ടോ ും ഇപ്പൊ വന്നിട്ട് പോയി പെങ്ങറ്റുണ്ടല്ലോ ആശാ അവിടെ ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ ആഹ് നത്തിങ് രണ്ടായിരം രൂപ കൊടുത്തറിഞ്ഞു അടുപ്പിക്കരുത് കേട്ടോ പിന്നെ മണീസ് കൊടുക്കാനേ നേരം നമ്മടെ വീട്ടിലെ സോഫ ഏക തന്നെയാ പക്ഷെ എല്ലൂടെ പവനാ ഏറ്റവും കൂടുതൽ സ്വർണ്ണുള്ളത് എനിക്കാ അപ്പടിയാ ഇതെന്തൊരു കുപ്പിയോളാ എനിക്കത് പൊടിക്കും നല്ല മാല വൈദ്യം തന്നെ സാധാരണ മുത്തുമാല ക്രിക്കറ്റ് പിടിക്കുമോ പിന്നെ എന്ത് ഇഷ്ടാണെന്നോ ഞങ്ങൾ എന്ത് കാണാറുണ്ട് നമ്മുടെ ടി വി എല്ലാ ടി വി ഒരേ സൈസാ അതില്ലേ ഇത് ട്വന്റി നൈൻ ഇഞ്ചസ് ഞങ്ങളുടെ ടി വി അമ്പത് ഇഞ്ചാ മൈ ഗാഡ്

രണ്ടുപേരും മണ്ടത്തരമുള്ള എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നുമല്ല ഓ ഓർത്തിയോടെ ആര് വലിച്ച് തിന്നെഴുത് ബാലൻസ് കീപ് ചെയ്യണം യമുന കൂടി വന്നിട്ട് മതി നോക്ക് നമുക്ക് ക്രിക്കറ്റുകളെ കളി അറിഞ്ഞൂടാന്ന് യമുന മനസ്സിലാക്കരുത് നാണക്കേടാ യമുനായിരുന്നുണ്ട് ക്രിക്കറ്റ് ആസ്വദിച്ചാണ് ഞങ്ങൾക്കും <six> <laughs> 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 എങ്ങനെയുണ്ടടി എനിക്ക് കിട്ടണില്ലോ പഠിക്കൊന്നും സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മെടുക്കുകയായിരുന്നു സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റക്ക് പാടിയിട്ടുണ്ട് ഓ ഐ യെസ് സിനിമയിൽ അഭിനയിക്കാൻ രുന്നത് നല്ലത് നല്ലൊരു ഫാമിലി ലൈഫ് കളിച്ചിരിക്കല്ലേ അത് വേണം ഒരു സിനിമയിൽ കളിച്ച കിട്ടും ലക്ഷം വരെ കിട്ടും അപ്പം ഉങ്ങളെല്ലാരേ എനിക്ക് ரொம்ப പിടിച്ച പോച്ചി ഐ ലൈക്ക് യു ഓൾ വെരി മച്ച് ഒരു നാളേке ഞാൻ നിങ്ങളുടെ വീട്ട்க்கு വരാം അയ്യോ അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നോന്ന് ടിവിയും ഫ്രിഡ്ജും കുന്ന കൊടത്തക്ക ഒക്കെ ഉണ്ടെന്ന് വെച്ച് കാട്ടിയില്ല ഇനി പെന്താ ചെയ്യും എന്നെ ಬರകൂടാ ദാ അയ്യോ വരണോ തീർത്തിയായും മരണം എപ്പോഴാ വരുന്നത് ആ നെക്സ്റ്റ് സൺഡേ ഫൈറ്റ് സീൻ ഐൾ ബി ഫ്രീ സൺഡേ സൺഡേ വരെ തീർത്തിയായും മരിവോ ക്ഷ്യുവലി 嗯。Mm.